പാലക്കാട്ടെ ശക്തികേന്ദ്രങ്ങളിൽ പ്രതീക്ഷിച്ച വോട്ട് കിട്ടാത്തത് പരിശോധിക്കാൻ സി പി ഐ എം. കണ്ണാടിയിലും മാത്തൂരിലും കേഡർ വോട്ടടക്കം ചോർന്നെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സംഘടനാപരമായ ദൗർബല്യങ്ങളുണ്ടായെങ്കിൽ പരിശോധിക്കുമെന്ന് എ കെ ബാലൻ പറഞ്ഞു.
ഒരു വടകര ഡീലിനെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നു. ആ ഡീലിന്റെ ഭാഗമായിട്ടാണ് മുരളി തൃശ്ശൂരിൽ തോറ്റതും പാലക്കാട് മത്സരിക്കണമെന്ന പാലക്കാട് ഡി സി സിയുടെ ശുപാർശ കത്ത് എ ഐ സി സി അംഗീകരിക്കാതിരുന്നത്. ആ ഡീലിന്റെ തുടർച്ചയാണ് പാലക്കാട് നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്.
പാലക്കാട്ടെ തോൽവിക്ക് കാരണമായി പുറമേ പറയുന്നത് ഇതൊക്കെയാണെങ്കിലും സി പി ഐ എമ്മിനുള്ളിൽ ചർച്ചകൾ നീറിക്കത്തുകയാണ്. കണ്ണാടിയിലും മാത്തൂരിലും പ്രതീക്ഷിച്ച വോട്ട് കിട്ടാത്തത് ഗൗരവമായാണ് സി പി ഐ എം കാണുന്നത്. കണ്ണാടിയിലും മാത്തൂരും എണ്ണായിരം വോട്ട് വീതമാണ് സി പി ഐ എം പ്രതീക്ഷിച്ചത്. എന്നാൽ കണ്ണാടിയിൽ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടും മാത്തൂരിൽ നിന്ന് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വോട്ടുമാണ് കിട്ടിയത്. ഇത് തൊട്ടുമുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതലാണെങ്കിലും പാർട്ടി കണക്ക് പ്രകാരം ആയിരം ഉറച്ച സി പി ഐ എം വോട്ടെങ്കിലും പി സരിന് കിട്ടിയിട്ടില്ല. കണ്ണാടിയിലെ പ്രാദേശിക വിഭാഗീയത ദോഷം ചെയ്തു എന്നാണ് ഒരു വിലയിരുത്തൽ. ഇതിനു പുറമെ എൻ എൻ കൃഷ്ണദാസിന്റെ വിവാദ പ്രസ്താവനയും ഇ പി ജയരാജന്റേതെന്ന പേരിൽ പുറത്തുവന്ന പുസ്തകത്തിലെ സരിനെതിരായ പരാമർശവുമെല്ലാം വോട്ട് ചോർത്തിയിട്ടുണ്ടാകാം. കോൺഗ്രസ് ക്യാമ്പിൽ നിന്നെത്തിയ സരിനെ പെട്ടെന്നൊരു ദിവസം സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാനും പാർട്ടി അനുഭാവികളിൽ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകാം. ഇതെല്ലാം പരിശോധിക്കണമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. സംഘടനാ ദൗർബല്യങ്ങൾ ഉണ്ടായെങ്കിൽ പരിശോധിക്കുമെന്ന് എ കെ ബാലൻ പറഞ്ഞു.
പാലക്കാട് പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും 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 അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
സി പി ഐ എമ്മിനുള്ളിലെ ഈ ചർച്ചകൾ ശരിവെക്കും വിധമാണ് LDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറും സി പി ഐ നേതാവുമായ മുരളി താരേക്കാടിന്റെ തുറന്നുപറച്ചിൽ. സി പി ഐ എം ചൂണ്ടിക്കാട്ടുന്ന പരാജയ കാരണങ്ങൾ ഇവയാണ്. പെട്ടി വിവാദം തിരിച്ചടിച്ചു. പാണക്കാട് തങ്ങളെ പിണറായി വിമർശിച്ചത് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിന് കാരണമായി. പാർട്ടി ചിഹ്നമില്ലാത്തത് ചില അനുഭാവികൾക്ക് നീരസമുണ്ടാക്കി.
ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വന്നു. പെട്ടി വിവാദം, അതുപോലെ തന്നെ തങ്ങൾക്കെതിരായിട്ടുള്ള ചില നേതൃത്വത്തിൻ്റെ പ്രസ്താവനകൾ, ഇതൊക്കെ ഒരു മുസ്ലിം കൺസോൾട്ടേഷന് സഹായിക്കുന്നതും UDF സ്ഥാനാർത്ഥി ഒരു രക്തസാക്ഷി പരിവേഷത്തിലേക്ക് എത്തിക്കുന്നതിനും അത് കഴിഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം ബാലറ്റ് പേപ്പറിൽ ഇല്ല എന്നത് സാധാരണക്കാരായിട്ടുള്ള സി പി എം പ്രവർത്തകർക്കിടയിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
പാർട്ടി സ്വാധീന കേന്ദ്രങ്ങളിൽ പെട്ടിയിൽ വീഴാതിരുന്ന വോട്ടുകൾ സി പി ഐ എമ്മിൽ തുടർചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. News Malayalam, Palakkad.